ചിത്രത്തിൻ്റെ തുടക്കത്തിൽ സമാധാനപരമായ ചുറ്റുപാടിൽ താമസിക്കുന്ന മനോഹരമായ ഒരു കുടുംബത്തെയാണ് കാണിക്കുന്നത്. ഉത്തമ കുടുംബമാണെന്ന് തോന്നുമെങ്കിലും അവിടെ ചില അസ്വാരസ്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഗൃഹനാഥൻ്റെ പേര് ഡോൺ എന്നായിരുന്നു. മോണയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാര്യ. അവർക്ക് എലിസൺ, ആൻഡ്രൂ എന്നീ രണ്ട് മക്കളുണ്ട്. സത്യത്തിൽ ആ ഒരു കുടുംബം ഭരിച്ചിരുന്നത് മോണയായിരുന്നു. അവൾ പറയുന്ന കാര്യങ്ങളെല്ലാം ഏവരും അനുസരിക്കണമെന്ന് അവൾ ശാഠ്യം പിടിച്ചിരുന്നു. മോണ വളരെ കർക്കശക്കാരിയായ സ്വഭാവക്കാരിയായിരുന്നു. മോണയുടെ ഇഷ്ടത്തിനനുസരിച്ചായിരുന്നു ആ കുടുംബത്തിലെ ചിട്ടകളെല്ലാം അവൾ ക്രമീകരിച്ചിരുന്നത്. ഡോണും ഭാര്യയും തമ്മിൽ സന്തോഷകരമായൊരടുപ്പം ഉണ്ടായിരുന്നില്ല. മോണയ്ക്ക് തൻ്റെ കുട്ടികളെക്കുറിച്ച് അമിതമായ ആശങ്കയുണ്ടായിരുന്നു. തൻ്റെ കുട്ടികൾ എല്ലാ മേഖലകളിലും വിജയിക്കണമെന്ന് അവൾ ആഗ്രഹിച്ചിരുന്നു. വിജയത്തിന് ഏതു മാർഗവും തിരഞ്ഞെടുക്കാമെന്നായിരുന്നു അവൾ കുട്ടികളെ പഠിപ്പിച്ചിരുന്നത്. മോണ പറയുന്നതനുസരിച്ചില്ലെങ്കിൽ അവൾ കുട്ടികളെ ക്രൂരമായി ശിക്ഷിക്കുമായിരുന്നു. അതിനാൽ തന്നെ കുട്ടികൾക്ക് മോണയെ പേടിയായിരുന്നു. മോണയുമായുള്ള വിവാഹ ജീവിതത്തിൽ ഡോൺ വളരെ നിരാശനായിരുന്നു. അവളോടൊപ്പമുള്ള ജീവിതം അവൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഡോണിനെ അവളുടെ കർക്കശ രീതികളുമായി ഒത്തുപോകാനായി സാധിച്ചിരുന്നില്ല. മോണ വലിയ വലിയ ആഗ്രഹങ്ങളുള്ള വ്യക്തിയായിരുന്നു. ഡോണുമായി ബന്ധപ്പെടാനുള്ള സമയം പോലും മോണ ഷെഡ്യൂൾ ചെയ്തു വെച്ചിരുന്നു. വർഷത്തിൽ അഞ്ചോ ആറോ തവണ മാത്രമാണ് അവൾ അതിനായി അവനെ അനുവദിച്ചിരുന്നത്. കുടുംബത്തിൽ സമാധാനം നിലനിർത്താനായി ഡോൺ എല്ലാം ശ്രമിച്ചു. അതിനായി അവൻ അവളുടെ കർക്കശമായ നിലപാടുകളെല്ലാം അംഗീകരിച്ചു. ഡോൺ വലിയൊരു ഫർണിച്ചർ കടയുടെ മാനേജരായിരുന്നു. മോണയുടെ മാതാപിതാക്കൾ നൽകിയിരുന്ന ഫണ്ട് ഉപയോഗിച്ചായിരുന്നു ഡോൺ ആ ഒരു ഫർണിച്ചർ കട തുടങ്ങിയിരുന്നത്. അതിനാൽ തന്നെ ആ കടയുടെ ഉടമ മോണയായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഡോൺ കടയിൽ പുതിയ ജീവനക്കാരെ നിയമിക്കാനായി തീരുമാനിച്ചു. അന്നാണ് ഡസ്റ്റി എന്നൊരു യുവതി ഇൻ്റർവ്യൂവിനായി ഡോണിൻ്റെ കടയിലേക്ക് വരുന്നത്. അവളെ ആദ്യമായി കണ്ട ദിവസം തന്നെ ഡോൺ അവളിലേക്ക് ആകർഷിക്കപ്പെട്ടിരുന്നു. ഡോണിൻ്റെ ജീവനക്കാരനും അയൽക്കാരനുമായ ലേ ആ സ്ത്രീയെ അപ്പോയിൻമെൻറ്റ് ചെയ്യാനായി ഡോണിനോട് നിർദ്ദേശിച്ചു. അവളിവിടെ ഉണ്ടെങ്കിൽ നമുക്കും അതൊരു സമയം പോക്കാകുമെന്ന് അയാൾ ഡോണിനോട് പറഞ്ഞു. ശേഷം കാണിക്കുന്നത് ഒരാളെ നിഷ്കരുണം കൊലപ്പെടുത്തിയിരിക്കുന്ന ഒരു യുവാവിനെയാണ്. ഈ ഒരു സമയത്ത് കൊല ചെയ്തിരുന്ന ആ ഒരു ഗുണ്ട ഡോണിൻ്റെ ഫർണിച്ചർ കടയുടെ പരസ്യം കാണാനിടയായി. അതിനുശേഷം ആ ഒരു ഗുണ്ടാ സംഘം ഡോണിൻ്റെ ഭാര്യയെയും കുട്ടിയെയും നിരീക്ഷിക്കാൻ ആരംഭിച്ചിരുന്നു. ആ ദിവസങ്ങളിൽ ഡോൺ തൻ്റെ ഭാര്യയോടൊപ്പം വിരസമായ ദിവസങ്ങൾ തള്ളി നീക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതേസമയം ഗുണ്ടാസംഘത്തിൽപ്പെട്ടിരുന്ന ഒരാൾ ഡോൺ എവിടെയാണ് താമസിക്കുന്നതെന്നറിയുവാനായി ഡോണിനെ പിന്തുടരുന്നുണ്ടായിരുന്നു.
അങ്ങനെയിരിക്കെ ഒരു ദിവസം ഷോപ്പിൽ വെച്ച് ഡസ്റ്റി റൊമാൻറ്റിക്കായി ഡോണിനോട് പെരുമാറുകയും അവരിരുവരും ബന്ധപ്പെടുകയുമാണ്. പിന്നീടങ്ങോട്ട് അവരിരുവരും കൂടുതൽ അടുപ്പത്തിലാവുകയും അവരുടെ ബന്ധം ആഴത്തിൽ ദൃഢമാവുകയും ചെയ്തു. അതോടുകൂടി ഡോണിനെ മോണയെ തീരെ താല്പര്യമില്ലാതെയായി. ഡോണും ഡസ്റ്റിയുമായുള്ള രഹസ്യബന്ധം ആരുമറിയാതെ അവർ മുന്നോട്ട് കൊണ്ടുപോയി. ഡോൺ ഈ വിവരം സമർത്ഥമായി മോണയിൽ നിന്നും മറച്ചുവെച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഡോണിൻ്റെ കുടുംബം ഒരു പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്താണ് തൻ്റെ വയറ്റിൽ ഡോണിൻ്റെ കുഞ്ഞ് വളരുന്നുണ്ടെന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്ത ഡസ്റ്റി ഡോണിനെ അറിയിക്കുന്നത്. ഈ ഒരു കാര്യം കേട്ടതോടെ ഡോൺ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ഡസ്റ്റി ഗർഭമലസിപ്പിക്കാനുള്ള ഗുളികകൾ കഴിക്കാറുണ്ടായിരുന്നു. എന്നാലിപ്പോൾ ഒരു കുട്ടിയെ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നതിനാൽ ഗർഭമലസിപ്പിക്കാൻ അവൾ വിസമ്മതിച്ചു. ഈ ഒരു സംഭവത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം നിനക്കാണെന്ന് ഡസ്റ്റി ഡോണിനോട് പറഞ്ഞു. ഭീതിയോടെ ഡോൺ ലേയെ കാണാൻ പോയി ഈ ഒരു കാര്യത്തെക്കുറിച്ച് അയാളോട് പറഞ്ഞു. എന്താണ് ഇനി ചെയ്യേണ്ടതെന്ന് അവൻ അയാളോട് ചോദിച്ചു. എല്ലാവരും ചെയ്യുന്നത് പോലെ ഇക്കാര്യം ആരോടും പറയാതിരിക്കാനായി അവൾക്ക് കുറച്ച് പണം നൽകണമെന്നും അവളുമായുള്ള ബന്ധം ഉപേക്ഷിക്കാനും ലേ ഡോണിനോട് നിർദ്ദേശിച്ചു. ഡസ്റ്റിയെപ്പോലെയുള്ള പെണ്ണുങ്ങൾ പണത്തിനായി ഇനിയും നിന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്നും ലേ ഡോണിനെ ഓർമ്മിപ്പിച്ചു. ലേ പറഞ്ഞത് സത്യമായിരുന്നു. കാരണം ഡസ്റ്റി ഒരാളെ കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടിരുന്ന മർഫി എന്ന ആ ഒരു ഗുണ്ടയുടെ കാമുകിയായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ സമ്പന്നരായ പുരുഷന്മാരെ വശീകരിക്കാനും അവരെ ബ്ലാക്ക്മെയിൽ ചെയ്ത് അവരുടെ കയ്യിൽ നിന്നും പണം തട്ടുവാനുമായി ഡസ്റ്റിയെ നിയോഗിച്ചിരുന്നത് മർഫിയായിരുന്നു. എന്നാൽ ഇത്തവണ തൻ്റെ ഇരയായ ഡോണിനെ അവൾ ശരിക്കും ഇഷ്ടപ്പെട്ടിരുന്നു. ഡോൺ ലേയുടെ ഉപദേശം പിന്തുടരാൻ തീരുമാനിച്ചു. ശേഷം അവൻ ഡസ്റ്റിയെ വിളിച്ചു വരുത്തി അവൾക്ക് പതിമൂവായിരം ഡോളർ നൽകി. നമ്മൾ തമ്മിലുള്ള ബന്ധം അവസാനിപ്പിക്കണമെന്നും ഇനി എന്നെ കാണരുതെന്നും അവൻ ഡസ്റ്റിയോട് പറഞ്ഞു. എന്നാൽ ഡസ്റ്റി അവൻ്റെ ഓഫർ നിരസിച്ചു. തന്നോട് ഡോൺ ഒരു വേശ്യയെപ്പോലെ പെരുമാറിയത് ഡസ്റ്റിയെ വിഷമിപ്പിച്ചിരുന്നു. ഈ ഒരു കാര്യം മോണയറിഞ്ഞാൽ അവൾ എങ്ങനെ പെരുമാറുമെന്നോർത്ത് ഡോൺ ആശങ്കയിലായിരുന്നു. മാത്രവുമല്ല, തൻ്റെ കുട്ടികളെ നഷ്ടമാകുമെന്നും കുടുംബം ശിഥിലമാകുമെന്നുമോർത്ത് അവൻ അതീവ ദുഃഖത്തിലായിരുന്നു. പിന്നീട് മർഫി പതിമൂവായിരം ഡോളർ പോരെന്നും ഇരുപത്തയ്യായിരം ഡോളർ അവനോട് ചോദിക്കണമെന്നും ഡസ്റ്റിയോട് ആജ്ഞാപിക്കുകയാണ്. ഡസ്റ്റി ആവശ്യപ്പെട്ടതനുസരിച്ച് ഇരുപത്തയ്യായിരം ഡോളർ അവൾക്ക് കൊടുക്കാൻ ഡോണിൻ്റെ പക്കലുണ്ടായിരുന്നില്ല. മറ്റു മാർഗമില്ലാതെ സത്യങ്ങളെല്ലാം മോണയോട് തുറന്നു പറയാൻ ഡോൺ തീരുമാനിച്ചു. അതിശയകരമെന്ന് പറയട്ടെ, എല്ലാം അവൻ തുറന്നു പറഞ്ഞിട്ടും മോണ വളരെ ശാന്തയായിരിക്കുകയായിരുന്നു. ഡോൺ ഇപ്പോഴും തന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് മോണ അവനോട് ചോദിച്ചു. ഞാൻ നിന്നെയും കുട്ടികളെയും ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നും തെറ്റുതിരുത്താൻ എനിക്കവസരം നൽകണമെന്നും ഡോൺ മോണയോട് പറഞ്ഞു. പിന്നീട് അങ്ങോട്ട് മോണ തൻ്റെ കോപം ഡോണിനു നേരെ പ്രകടിപ്പിക്കാൻ ആരംഭിച്ചു. എൻ്റെ മാതാപിതാക്കൾ നൽകിയ പണം കൊണ്ടാണ് നിങ്ങൾ ഇവിടം വരെ എത്തിയതെന്നും പറഞ്ഞുകൊണ്ട് മോണ ഡോണിനോട് ദേഷ്യപ്പെട്ടു. ഡസ്റ്റി ഡോണിൻ്റെ പണം തട്ടിയെടുക്കാൻ ശ്രമിക്കുകയാണെന്നും അവളെ കൊലപ്പെടുത്തണമെന്നും മോണ ഡോണിനോട് പറഞ്ഞു. തൻ്റെ കുടുംബത്തിൽ കൈകടത്തുന്ന ഏതൊരാളും തൻ്റെ കൈകൊണ്ട് തന്നെ കൊല്ലപ്പെടുമെന്ന് മോണ തറപ്പിച്ചു പറഞ്ഞു. ഒരു സമയത്ത് ഇരുപതിനായിരം ഡോളർ ആവശ്യപ്പെട്ടുകൊണ്ട് ഡസ്റ്റി ഡോണിനെ വിളിക്കുകയാണ്. ആ കോൾ എടുക്കുവാനായി മോണ ഡോണിനോട് പറഞ്ഞു. ആ കോൾ കേട്ടതിനു ശേഷം മോണ ഡോണിന് രണ്ട് ഓപ്ഷനുകൾ നൽകി. ഒന്നുകിൽ നമ്മൾ തമ്മിൽ വിവാഹമോചനം നടത്തണം, അല്ലെങ്കിൽ എൻ്റെ നിർദ്ദേശങ്ങൾ പാലിച്ച് ഡസ്റ്റിയെ കൊലപ്പെടുത്തണം. ഡോണിനെ ആരെയും കൊല്ലാനുള്ള മനോധൈര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ അത് ചെയ്തില്ലെങ്കിൽ തൻ്റെ കുടുംബം നഷ്ടപ്പെടുമെന്നുള്ള ആശങ്ക അവനിലുണ്ടായിരുന്നു. പിറ്റേ ദിവസവും ഡസ്റ്റിയെ കൊലപ്പെടുത്താനായി മോണ തൻ്റെ ഭർത്താവിനോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഡസ്റ്റിയോട് പണം വാങ്ങാനായി രാത്രിയിൽ കടയിലേക്ക് വരാൻ പറയുവാനായി മോണ ഡോണിനോട് പറഞ്ഞു. ഡസ്റ്റിയെ ബോധരഹിതയാക്കാനുള്ള ഒരു ഡോസ് മരുന്ന് മോണ തയ്യാറാക്കി വെച്ചിരുന്നു. ഡോൺ ഭയപ്പെടുന്നത് കണ്ട് മോണ അവനോട് ദേഷ്യപ്പെട്ടു. അവൾ നമ്മുടെ കുടുംബം നശിപ്പിക്കാൻ വന്നയാളാണെന്നും അവളെ വെറുതെ വിടരുതെന്നും മോണ ഡോണിനോട് പറഞ്ഞു. അതിനാൽ മറ്റു മാർഗമില്ലാതെ ആ ഒരു ക്രൂരമായ പദ്ധതിയെ നടപ്പിലാക്കാൻ ഡോൺ തീരുമാനിച്ചു. എങ്ങനെയാണ് പദ്ധതി നടപ്പിലാക്കേണ്ടതെന്ന് അവൻ ചിന്തിക്കാൻ ആരംഭിച്ചു. അങ്ങനെ ആ രാത്രിയിൽ പണം വാങ്ങാനായി ഡസ്റ്റി ഷോപ്പിലേക്കെത്തി. ഡോൺ അവളെ സ്വാഗതം ചെയ്യുകയും മയക്കുമരുന്ന് കലർത്തിയ പാനീയം അവൾക്ക് നൽകുകയും ചെയ്തു. ഇക്കാര്യം അറിയാതെ ഡസ്റ്റി ആ ഒരു പാനീയം കുടിച്ചു. ഡോണിൻ്റെ പെരുമാറ്റ രീതികൾ കണ്ട് ഡസ്റ്റിക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. താമസിയാതെ തന്നെ താൻ മയങ്ങിത്തുടങ്ങുകയാണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. അങ്ങനെ മയക്കുമരുന്നിൻ്റെ പ്രവർത്തനം മൂലം ഡസ്റ്റി അവിടെ കുഴഞ്ഞു വീഴുകയാണ്. അതോടെ മോണയവിടേക്കെത്തുകയും ഡസ്റ്റിയെ ഡിക്കിയിലേക്ക് മാറ്റുവാനായി ഡോണിനോട് പറയുകയുമാണ്. വീട്ടിലെത്തിയിട്ടും അടുത്തതായി മോണ എന്താണ് ചെയ്യുക എന്നുള്ളൊരു ഭയം ഡോണിലുണ്ടായിരുന്നു. ഡോണിൻ്റെ മനസാക്ഷിക്ക് താൻ ചെയ്തിരുന്ന പ്രവൃത്തിയെ ന്യായീകരിക്കുവാനായി സാധിച്ചിരുന്നില്ല. ഡസ്റ്റിക്കിപ്പോഴും ചെറിയ ബോധമുണ്ടെന്ന് കണ്ട് ഡോൺ ഞെട്ടിപ്പോയി.
ഈ ഒരു കാഴ്ച കണ്ട് മോണ ചിരിക്കുകയും ഒരു ചുറ്റികയെടുത്തു കൊണ്ടുവരാനായി ഡോണിനോട് ആവശ്യപ്പെടുകയുമാണ്. ചില മനസ്സോടെ ഡോൺ ചുറ്റികയെടുത്ത് മോണയ്ക്കു നൽകി. തെറ്റുതിരുത്താനായി അവളെ കൊലപ്പെടുത്താൻ മോണ ഡോണിനോട് പറഞ്ഞു. ഇത് കേട്ട് ഡോൺ ഭയന്നു പോവുകയും തനിക്കത് ചെയ്യാനാവില്ലെന്ന് അവളെ അറിയിക്കുകയും ചെയ്തു. അതോടെ ഞാനത് ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് മോണ ഡിക്കി തുറക്കാനായി ഡോണിനോട് ആവശ്യപ്പെട്ടു. ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ച് മോണ അവളെ കൊലപ്പെടുത്തി. ശേഷം മോണ അവളെ കശാപ്പ് ചെയ്യാനായി അവളുടെ മൃതശരീരം ഗാരേജിലേക്ക് കൊണ്ടുപോയി. ഇതെല്ലാം കണ്ട് സഹിക്കാനാവാതെ ഡോൺ ഛർദ്ദിക്കാനായി ടോയ്ലറ്റിലേക്ക് ഓടി. ഈ സമയത്തെല്ലാം കുറ്റബോധം ഡോണിനെ വേട്ടയാടുന്നുണ്ടായിരുന്നു. ദിവസങ്ങളോളമായി ഡസ്റ്റിയെ കാണാത്തത് മർഫിയിൽ സംശയമുളവാക്കി. പിറ്റേ ദിവസം ഡോൺ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തുന്ന സമയത്ത് വീടിന് പുറത്ത് തൻ്റെ മകനുമായി സംസാരിക്കുന്ന മർഫിയെ കണ്ട് പരിഭ്രാന്തനായി. ഭീതിയോടെ ഡോൺ മകൻ്റെ പക്കലേക്ക് ഓടിയെങ്കിലും അപ്പോഴേക്കും മർഫി അവിടെ നിന്നും പോയി കഴിഞ്ഞിരുന്നു. ഡസ്റ്റി എവിടെയാണെന്ന് എനിക്കറിയണമെന്നും എനിക്ക് നിന്നെ കാണണമെന്നും പറഞ്ഞുകൊണ്ട് മർഫി ഒരു ലെറ്റർ ഡോണിൻ്റെ മകൻ്റെ കയ്യിൽ കൊടുത്തിരുന്നു. ആ ലെറ്റർ കണ്ട് മർഫിയെ കാണാനായി ഡോൺ അയാൾ പറഞ്ഞിരുന്ന ക്ലബിലേക്ക് ചെന്നു. ഡോണിനെ കണ്ട മാത്രയിൽ തന്നെ മർഫി ഡസ്റ്റി എവിടെയാണെന്ന് ആകാംക്ഷയോടെ അവനോട് ചോദിച്ചു. എന്നാൽ ഡസ്റ്റിക്ക് പണം നൽകിയത് താൻ തന്നെയാണെന്നും അവളെവിടേക്കാണ് പോയതെന്ന് തനിക്കറിയില്ലെന്നും ഡോൺ അയാളോട് കള്ളം പറഞ്ഞു. ഡസ്റ്റി പണവുമായി മുങ്ങിയതിനാൽ നാളെ തന്നെ എനിക്ക് ഇരുപതിനായിരം ഡോളർ കിട്ടണമെന്നും പറഞ്ഞ് മർഫി ഡോണിനെ ഭീഷണിപ്പെടുത്തി. അല്ലെങ്കിൽ നിന്റെ ഭാര്യയെയും കുഞ്ഞിനെയും ഞാൻ ഉപദ്രവിക്കുമെന്ന് മർഫി ഡോണിനോട് പറഞ്ഞു. ഈ ഒരു കാര്യം ഡോൺ മോണയെ അറിയിച്ചു. ഡസ്റ്റിയുടെ മൃതശരീരം കുഴിച്ചെടുക്കണമെന്നും ആ ഒരു ഗുണ്ടാസംഘത്തിൻ്റെ വീട്ടിലേക്ക് പോകണമെന്നും മോണ ഡോണിനോട് പറഞ്ഞു. അതിനായി മോണ ഒരു പദ്ധതി തയ്യാറാക്കിയിരുന്നു. മർഫിയോട് വീണ്ടും സംസാരിക്കാനായി അയാളോട് ആ ഒരു ക്ലബിലേക്ക് എത്തണമെന്ന് മോണ ഡോണിനെ കൊണ്ട് പറയിപ്പിച്ചിരുന്നു. രാത്രിയിൽ ഡോണും മോണയും ആ ഒരു ഗുണ്ടാസംഘത്തിൻ്റെ വീട്ടിലേക്കെത്തി. മോണ മർഫിയുടെ ആ ഒരു വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി. മർഫിയും കൂട്ടരും ക്ലബിലായിരുന്നതിനാൽ ആ വീട്ടിൽ ആരും തന്നെയുണ്ടായിരുന്നില്ല. പിന്നീട് മോണ താൻ കൊണ്ടുവന്നിരുന്ന ഡസ്റ്റിയുടെ ശരീരഭാഗങ്ങൾ അവിടെയുണ്ടായിരുന്ന ഫ്രിഡ്ജിലേക്ക് വെച്ചു. അതിൽ ഡസ്റ്റിയുടെ തലയുൾപ്പെടെയുള്ള ശരീരഭാഗങ്ങളുണ്ടായിരുന്നു. അധികം താമസിയാതെ ഗുണ്ടാസംഘത്തിൽപ്പെട്ട ഒരാൾ ഒരു സ്ത്രീയുമായി അവിടേക്കെത്തി. അതോടെ മോണ അടുക്കളയിൽ നിന്നും ഒരു കത്തിയെടുക്കുകയും അതെടുത്ത് ആ ഒരു മനുഷ്യനെ കുത്തുകയും ചെയ്തു. കൂടെയുണ്ടായിരുന്ന സ്ത്രീയെ അവിടെയുണ്ടായിരുന്ന വാളുപയോഗിച്ച് മോണ നിഷ്കരുണം കൊലപ്പെടുത്തി. ശേഷം മോണ മർഫിയുടെ വീട്ടിൽ നിന്നും പോവുകയാണ്.
കുത്തേറ്റിരുന്ന ഗുണ്ട ഇക്കാര്യങ്ങളെല്ലാം മർഫിയെ വിളിച്ചറിയിച്ചു. ഇതേസമയം മോണ മർഫിയുടെ വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടെന്ന് പോലീസിനെ വിളിച്ചറിയിച്ചിരുന്നു. അല്പസമയത്തിനകം തന്നെ മർഫി തൻ്റെ വീട്ടിലേക്ക് പാഞ്ഞെത്തി. ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ കുത്തേറ്റിരുന്ന ഗുണ്ടയും രക്തം വാർന്ന് മരിച്ചിരുന്നു. മോണ തൻ്റെ വീട്ടിൽ ചെയ്തു വെച്ച കാര്യങ്ങളെല്ലാം കണ്ട് മർഫി അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. അയാൾ ഫ്രിഡ്ജിൽ നിന്നും ഡസ്റ്റിയുടെ മൃതശരീര ഭാഗങ്ങൾ കണ്ടെത്തി. കൊലപാതകത്തിൻ്റെ എല്ലാ തെളിവുകളും തന്നിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്നും മോണ തന്നെ കുടുക്കിയതാണെന്നും മർഫി ഭീതിയോടെ തിരിച്ചറിഞ്ഞു. ഈ ഒരു നിമിഷത്തിലാണ് പോലീസ് അവിടേക്കെത്തുന്നത്. പോലീസ് മർഫിയുടെ സംഘാംഗത്തെ വെടിവെച്ചു കൊന്നു. എന്നാൽ മർഫി ഒരു രഹസ്യവാതിലിലൂടെ അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്. മോണയുടെ ക്രൂരമായ പ്രവൃത്തികളെ കണ്ട് ഡോൺ അവളുടെ ഭൂതകാലത്തെക്കുറിച്ച് ചോദിച്ചറിയാനായി ശ്രമിക്കുകയാണ്. മോണ കുട്ടിയായിരുന്നപ്പോൾ അവൾക്കെന്തെങ്കിലും ആഘാതമേറ്റിട്ടുണ്ടാകാമെന്നും അത് അവളുടെ സ്വഭാവത്തെ ബാധിച്ചിരിക്കാമെന്നും ഡോണ് കരുതിയിരുന്നു. ഡോണിൻ്റെ സംശയത്തോടെയുള്ള ചോദ്യങ്ങൾ കേട്ട് മോണ ദുഃഖിതയായി. തൻ്റെ മാതാപിതാക്കൾ ഒരിക്കലും തന്നെ വേദനിപ്പിച്ചിട്ടില്ലെന്ന് മോണ ഡോണിനോട് പറഞ്ഞു. ഇനിയും ഇതുപോലെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചാൽ ഡസ്റ്റിയെ ചെയ്തതുപോലെ ഡോണിനെയും കൊലപ്പെടുത്തി കശാപ്പ് ചെയ്യുമെന്ന് അവൾ ഡോണിനോട് പറഞ്ഞു. ഇക്കാര്യം കേട്ടതോടെ ഡോണാകെ ഭീതിയിലായി. ഇഷ്ടമില്ലാത്ത ജീവിതം നയിക്കാൻ അയാൾ നിർബന്ധിതനായി. മോണയിൽ നിന്നുമുള്ള ഭീഷണികൾ അയാളെ വല്ലാതെ വേദനിപ്പിച്ചു. ആ ദിവസങ്ങളിൽ മോണ കൂടുതൽ ഭ്രാന്തമായി പെരുമാറാൻ ആരംഭിച്ചിരുന്നു. തൻ്റെ മകനേക്കാൾ വലിയ ശരീരമുള്ള തൻ്റെ മകനെ എല്ലാ കളികളിലും തോൽപ്പിക്കാറുള്ള ലേയുടെ മകനെ ഒഴിവാക്കാനായി അവൾ പദ്ധതിയിട്ടു. പിറ്റേന്ന് രാവിലെ പോലീസ് ഡോണിൻ്റെ വീട്ടിലേക്കെത്തി ഡസ്റ്റി എന്ന ഡോണിൻ്റെ ജീവനക്കാരി കൊല്ലപ്പെട്ടതായി ഡോണിനെ അറിയിച്ചു. കുറ്റവാളിയെ തങ്ങൾക്ക് മനസ്സിലായെന്നും എന്നാൽ അവരെല്ലാം ഒളിവിലാണെന്നും പോലീസ് ഡോണിനോട് പറഞ്ഞു. എന്നാൽ പോലീസ് അവിടേക്ക് വന്നിരുന്നത് ഡോൺ ഡസ്റ്റിയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നുവെന്ന് ആരോ റിപ്പോർട്ട് ചെയ്തിരുന്നതിൻ്റെ പശ്ചാത്തലത്തിലായിരുന്നു. ഒടുവിൽ മറ്റു മാർഗമില്ലാതെ തനിക്ക് ഡസ്റ്റിയുമായി ബന്ധമുണ്ടായിരുന്നുവെന്ന് ഡോൺ പോലീസിനോട് തുറന്നു സമ്മതിച്ചു. അവളുമായുള്ള ബന്ധം മോണയോട് വെളിപ്പെടുത്തുമെന്നും പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തി ഡസ്റ്റിയുടെ കാമുകൻ തൻ്റെ പക്കൽ നിന്നും പണം വാങ്ങിയിട്ടുണ്ടെന്നും ഡോണ് പോലീസിനോട് പറഞ്ഞു. ഡോണിൻ്റെ സിറ്റുവേഷൻ ആ ഒരു പോലീസുകാരൻ മനസ്സിലാക്കി. മോണ ഇക്കാര്യം അറിഞ്ഞാൽ താനൊരു മൃതദേഹമാവാൻ സാധ്യതയുണ്ടെന്ന് തമാശ രൂപേണ പോലീസുകാരൻ ഡോണിനോട് പറഞ്ഞു. ഇരുവരും സംസാരിച്ചു നിൽക്കുന്ന സമയത്ത് ഒരയൽക്കാരൻ്റെ നായ മോണയുടെ ഗാരേജിലേക്ക് കയറിയിരുന്നു. അത് മോണയെ പ്രകോപിപ്പിച്ചിരുന്നു. ഇനി നായയെ ഇവിടെ കണ്ടുപോകരുതെന്ന് രൂക്ഷമായ ഭാഷയിൽ മോണ അയൽക്കാരനെ താക്കീതു നൽകി. അങ്ങനെയിരിക്കെ ആൻഡ്രൂവിൻ്റെ ജന്മദിനാഘോഷത്തിനിടെ അയൽക്കാരൻ്റെ ആ ഒരു നായയെ മോണ കൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഡോൺ ഭീതിയോടെ തിരിച്ചറിയുകയാണ്. അന്ന് ആൻഡ്രൂവും ലേയുടെ മകനും തമ്മിൽ ചെറിയൊരു ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു ഗെയിമിൽ വിജയിക്കാൻ ആൻഡ്രൂ പാടുപെടുന്നതായി മോണ മനസ്സിലാക്കി. അങ്ങനെ മോണ മത്സരത്തിൽ പങ്കെടുത്തിരുന്ന ലേയുടെ മകനെ അനാവശ്യ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വഴക്കു പറയുകയാണ്. രോഗം ബാധിച്ചിരുന്ന ആ കുട്ടിയുടെ അമ്മയെയും മോണ അപമാനിച്ചു. നീ എത്രയും വേഗം മരിച്ചു കാണണമെന്ന് മോണ ആ ഒരു സ്ത്രീയോട് പറഞ്ഞു. അമ്മയുടെ പെരുമാറ്റം കണ്ട് ആൻഡ്രൂ സ്തംഭിച്ചു നിൽക്കുകയാണ്. ഇത് കണ്ട് മോണയുടെ മകൾ ആൻഡ്രൂവിൻ്റെ കയ്യിൽ നിന്നും വടിവാങ്ങി മത്സരത്തിൻ്റെ ഭാഗമായി അവിടെ തൂക്കിയിട്ടിരുന്ന യൂണിക്കോൺ അടിച്ചു തകർത്തു. ഇത് കണ്ട് മോണയ്ക്ക് ഒരുപാട് സന്തോഷമായി. മോണ ആൻഡ്രൂവിനേക്കാൾ സ്നേഹിച്ചിരുന്നത് തൻ്റെ മകളെയായിരുന്നു. മോണ ആൻഡ്രൂവിനെ അവോയ്ഡ് ചെയ്യുന്നത് കണ്ട് ഡോണിന് ഒരുപാട് സങ്കടമായി. ഭാവിയിൽ തൻ്റെ മകളും മോണയെപ്പോലെ ആകുമെന്ന് ഡോൺ വിശ്വസിച്ചിരുന്നു. മോണയുമൊത്തുള്ള ഭ്രാന്തൻ ജീവിതം അവസാനിപ്പിക്കാൻ സമയമായെന്ന് ഡോണ് തീരുമാനിച്ചു. അവൻ ഗാരേജിലേക്ക് ചെന്ന് അവിടുത്തെ ലൈറ്റ് ഓഫാക്കി. ശേഷം സ്പാർക്ക് ഉണ്ടാകുന്ന തരത്തിൽ അത് സെറ്റ് ചെയ്തു. ചില പരിശോധനകൾ നടത്തിയതിനു ശേഷം ഡോൺ അവിടെ ഉണ്ടായിരുന്ന ഗ്യാസ് സിലിണ്ടറിൻ്റെ വാൾവ് തുറന്നു. പിന്നീട് ഒന്നുമറിയാത്ത ഭാവത്തിൽ ഡോൺ അവിടെ നിന്നും പുറത്തേക്ക് പോയി. പിന്നീട് ഡോൺ മോണയോട് ഗാരേജിലെ ഫ്രിഡ്ജിൽ നിന്നും കുറച്ച് ബീഫ് എടുത്തുകൊണ്ടുവരാനായി ആവശ്യപ്പെട്ടു. ഗ്രിൽ ചെയ്യാനാണെന്ന് കരുതി മോണ ബീഫ് എടുക്കാനായി ഗാരേജിലേക്ക് നടന്നു. ഈ ഒരു സമയത്ത് ഡോൺ ഒന്നും സംഭവിക്കാത്ത ഭാവത്തിൽ അവിടെ നിന്നും ഇറങ്ങി പുറത്തേക്ക് നടന്നു. ആ നേരത്ത് മോണ ഗാരേജിലേക്ക് എത്തുകയും അവിടുത്തെ ലൈറ്റ് ഓണാക്കുകയും ചെയ്തിരുന്നു. അതോടെ സ്പാർക്കുണ്ടാവുകയും ഗ്യാസ് നിറഞ്ഞ ഗാരേജ് പൊട്ടിത്തെറിച്ച് മോണ കൊല്ലപ്പെടുകയുമാണ്. എല്ലാം കഴിഞ്ഞ് ഡോൺ ഇപ്പോൾ തൻ്റെ മക്കളോടൊപ്പം പുതിയൊരു വീട്ടിൽ സന്തോഷത്തോടെ താമസിക്കുകയാണ്. മോണ മരിച്ചതോടെ അവളുടെ സ്വത്തുക്കളെല്ലാം ഡോണിന് ലഭിച്ചിരുന്നു. മോണയുടെ കർക്കശമായ നിയമങ്ങളില്ലാതെ ഡോണും കുട്ടികളും ഇപ്പോൾ വളരെ സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്. എന്നാൽ ഇത്രയും ദിവസമായിട്ടും ഡസ്റ്റിയുടെ കൊലപാതകിയെന്ന് പോലീസ് സംശയിച്ചിരുന്ന മർഫിയെ പിടികൂടാനായി പോലീസിന് കഴിഞ്ഞിരുന്നില്ല. മർഫി പിന്നീട് ഡോണിൻ്റെ വീട്ടിലേക്കെത്തി ഡോണിൻ്റെ കാറിനെ പിന്തുടരുകയാണ്. ശേഷം കേൾക്കുന്നത് ഡോണിനെ മർഫി വെടിവെച്ചതായുള്ള വെടിയൊച്ചയുടെ ശബ്ദങ്ങളാണ്. ഈ ഒരു രംഗത്തോടു കൂടി ചിത്രം അവസാനിക്കുന്നു.